ഇപ്പോൾ എം.എം. ഹസൻ മാധ്യമങ്ങളെ കാണുകയാണ് തത്സമയം.
സമീപനമല്ല. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ പരമാവധി UDF സഹായിച്ചിട്ടുണ്ട്. ജുഡീഷ്യൽ അന്വേഷണവും വിജിലൻസ് എൻക്വയറിയും എല്ലാം നടത്തിയിട്ടും pinarayi vijayan ഉന്നയിച്ച ഒരാരോപണവും തെളിയിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും ഞങ്ങളെടുത്തിരിക്കുന്ന നിലപാട് ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ വികസനത്തിന് എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളുടെ പൂർണ്ണമായ പിന്തുണയുണ്ട്. പക്ഷേ നാളത്തെ ഈ പരിപാടിയിൽ ഉമ്മൻചാണ്ടിയുടെ പ്രതിനിധിയായ യഥാർത്ഥത്തിൽ പ്രതിപക്ഷത്തിൻ്റെ നേതാവിനെയും ശശി തരൂരിനെയും ക്ഷണിക്കേണ്ടതായിരുന്നു. അതിനുള്ള പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുന്നു. പക്ഷേ നാളെ ഈ ഉദ്ഘാടനം രാവിലെ നടക്കുന്നു. നാളെ വൈകുന്നേരം വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ യഥാർത്ഥമായിട്ടുള്ള ജനയിതാവ് ഉമ്മൻചാണ്ടിയുടെ ആ നേതൃത്വം, അദ്ദേഹത്തിൻ്റെ പങ്ക് ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ സമർപ്പിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നാളെ വൈകുന്നേരം UDF ഇൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലാ തലസ്ഥാന ജില്ലാ തലസ്ഥാനങ്ങളിൽ എല്ലായിടത്തും UDF പ്രകടനം നടത്തുകയാണ്. ആ യഥാർത്ഥത്തിൽ മദർഷിപ്പ് വരുന്നതിൻ്റെ ആഹ്ലാദവും ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യവും അർപ്പിച്ചുകൊണ്ടുള്ള പ്രകടനം നാളെ UDF ജില്ലാ കമ്മിറ്റികൾ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും നടത്തുന്നതാണ്.
ഈ ജില്ലാ കേന്ദ്രങ്ങളിൽ വൈകുന്നേരത്തെ പ്രകടനം മാത്രമേ ഉള്ളൂ. വിഴിഞ്ഞത്ത് എന്തെങ്കിലും UDF ഇന്റെ
ഒരു ഒരു പരിപാടിയില്ല വിഴിഞ്ഞത്ത്, ഒരു പരിപാടി. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊരു പ്രതിഷേധ പ്രകടനത്തിനോ ബഹിഷ്കരിക്കാനോ ഒന്നും ഇല്ലാന്ന് വ്യക്തമാക്കിയല്ലോ.
വൈകുന്നേരം എന്തെങ്കിലും പൊതുയോഗം അങ്ങനെ അങ്ങനെ
ഞങ്ങൾ ഇല്ല, ഞങ്ങളുടെ തീരുമാനം പറഞ്ഞു.
ഈ ബഹിഷ്കരിക്കാത്ത സാഹചര്യത്തിൽ പങ്കെടുക്കുന്നവർക്ക് പങ്കെടുക്കാം. അപ്പോൾ അങ്ങനെയാണോ UDF നേതാക്കൾ?
അതൊന്നുമില്ല, ഞങ്ങൾ ബഹിഷ്കരിക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല. ഈ ഞങ്ങൾ പ്രതിഷേധം പറയുകയാണ് പങ്കെട വിളിക്കാത്തതിൽ. ഉമ്മൻചാണ്ടിയുടെ ഒരു ബേബി, UDF ഇൻ്റെ ഒരു പ്രതിനിധി പ്രതിപക്ഷ നേതാവിനെ വിളിക്കാത്തതിലുള്ള ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുന്നു. ഉമ്മൻചാണ്ടിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് വൈകുന്നേരം എല്ലാ ജില്ലകളിലും ഞങ്ങൾ ജില്ലാ ആസ്ഥാനത്ത് പ്രകടനം.
എം എൽ എ വിളിച്ചു, സ്ഥലം എം എൽ എ, പക്ഷെ എം പിയെ വിളിച്ചിട്ടില്ല. അതെന്തായിരിക്കും അതിന്റെ ഒരു രാഷ്ട്രീയം?
അതവരോട് ചോദിക്കണം. നമ്മളോട് നമ്മളോട് ചോദിച്ചാൽ രാഷ്ട്രീയം പറയാം.
വിഴിഞ്ഞത്ത് നാളെ UDF പ്രതിനിധിയെ വിളിക്കാത്തതിലും ഒപ്പം തന്നെ ഉമ്മൻചാണ്ടിയുടെ പങ്ക് വ്യക്തമാക്കാത്തതിലുമുള്ള UDF ഇന്റെ പ്രതിഷേധമാണ് U D F convener M M Hassan പങ്കുവച്ചത്. നാളെ എല്ലാ ജില്ലാ തലസ്ഥാനങ്ങളിലും ഇത് സംബന്ധിച്ച ഉമ്മൻചാണ്ടിയുടെ പങ്ക് വ്യക്തമാകുന്ന തരത്തിലും അത് പ്രഘോഷിക്കുന്ന തരത്തിലും ഒപ്പം തന്നെ വിഴിഞ്ഞം തുറമുഖത്തിന്റെ കാര്യത്തിലുള്ള സന്തോഷ പ്രകടനത്തിന്റെ ഭാഗമായി പ്രകടനം നടത്തുമെന്നാണ് ഇപ്പോൾ എം എം ഹസൻ പറഞ്ഞിരിക്കുന്നത്.